ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൺലൈനിൽ ലിപ്സ്റ്റിക് വാങ്ങുമ്പോൾ എപ്പോഴും പണി കിട്ടും. ഷെയ്ഡ് ഞാൻ ഉദ്ദേശിച്ച് വാങ്ങുന്നതായിരിക്കില്ല എനിക്ക് കിട്ടുക. അപ്പം അങ്ങനെ ഞാൻ ഇടാണ്ട് വെക്കാറുണ്ട് കുറേ ലിപ്സ്റ്റിക്. അങ്ങനെ എനിക്കൊരു നല്ലൊരു പണി കിട്ടി. അത് എനിക്ക് ഏറ്റവും വിഷമമായ പണിയായിരുന്നു. അപ്പോൾ അത് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് ഈ ഡാസ്ലറിന്റെ 003 എന്ന് പറഞ്ഞ ഈ ഷെയ്ഡ്. 80-ന്റെ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നത്. പിന്നെ ഞാൻ 200-ന്റെ ഇത് ഇത്രയും നല്ലതായ കാരണം കൊണ്ട് ഞാൻ 200-ന്റെ വാങ്ങിച്ചു. അപ്പം ഞാൻ വിചാരിച്ചില്ല അതിലൊരു പണി കിട്ടും, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നോക്കിയിട്ട് എനിക്ക് തോന്നിയതാണോ അത് എന്റെ പ്രശ്നമാണോ ഞാൻ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നി എന്താ വെച്ചാൽ 200-ന്റെയും 80-ന്റെയും ഇടുമ്പോൾ രണ്ടും ചെറിയൊരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുക. ഇത് 200-ന്റെ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ഇപ്പോഴും 80-ന്റെ തന്നെയാണ് ഇഷ്ടം. രണ്ടും ഡിഫറൻസ് ഉള്ള പോലെ തോന്നാം. ഇപ്പോഴും ഇതിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ചുണ്ടിലിട്ടിട്ട് നോക്കുമ്പോൾ ക്യാമറയിൽ എനിക്കത് ഡിഫറൻസ് ആയിട്ട് തോന്നില്ല. പക്ഷേ നേരിട്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇത്രയും ആഗ്രഹിച്ച് വാങ്ങിയിട്ട് ഇങ്ങനെ പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാലും ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് എന്റെ കയ്യിൽ അങ്ങനെ ഒന്ന് കാണിക്കാം. പക്ഷേ ക്യാമറയിൽ അത്രയും തിരിച്ചറിയില്ല. അപ്പം കഴിഞ്ഞു കേട്ടാ, ഈ 80-ന്റെ കഴിഞ്ഞു. കണ്ടോ, രണ്ടും ചെറിയ ഡിഫറൻസ് കണ്ടോ? ഈ 80-ന്റെ ആണ് ഈ താഴെയുള്ളത്. ഇതിൽ ഭയങ്കര ഭയങ്കര ലൈറ്റ് ആയിട്ട് ഇത് ഭയങ്കര ഡാർക്ക് ആയിട്ടും ഫീൽ ചെയ്യുക. അത് ചുണ്ടിലിടുമ്പോഴും അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കണ്ടോ, താഴത്തത് ഭയങ്കര ലൈറ്റും മുകളിലത്തെ ഡാർക്ക്. എനിക്കിങ്ങനെ പറ്റിയപ്പോൾ ഭയങ്കര ഒരു ഇതായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തെന്നുള്ള പത്തുള്ള വീഡിയോ. ബൈ.